നാവടങ്ങിയാൽ പിന്നെ തലയ്ക്കാണ് അടി, പിന്നെ ഈഗോ ആണില്ല, തലേന്നാണല്ലോ ഇതൊക്കെ പുറപ്പെടുന്നത്, പിന്നെ തലയ്ക്കാണ് അടി. ആ തലയ്ക്കുള്ള അടി നമുക്ക് എവിടെ വളരെ കൃത്യമായിട്ട് ഛിന്നമസ്തയിൽ കാണാം. ചിന്നമുണ്ട തല അടിച്ച് പൊട്ടിച്ചു കളഞ്ഞു, തലയില്ല, തല കയ്യിൽ പിടിച്ചിരിക്കുക ചിന്നമുണ്ട.
തല തന്നെ ഇല്ലാത്തൊരു ദേവത, ഒരു വ്യത്യസ്ത ഒരു രൂപമാണ്.
മാത്രമല്ല നിൽക്കുന്നത് രതിമന്മഥന്മാരുടെ മേലെയാണ്. നിത്യമായ രതിമന്മഥന്മാർ, നിത്യരതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന രതിമന്മഥന്മാരുടെ മേലെ ചവിട്ടിയാണ് ഛിന്നമസ്ത നിൽക്കുന്നത്. അപ്പോൾ യോഗത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ്. കാമത്തിൽ നിന്ന് ആരംഭിച്ച പ്രപഞ്ചം കാമത്തിന്റെ ഒടുക്കത്തിൽ യോഗത്തിലേക്ക് എത്തുന്നതിന്റെ ഒരു പ്രതീകം അവിടെ ഛിന്നമസ്തയുടെ രൂപത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ശക്തമായിട്ടുള്ള ഒരു ഇതാണ്. ഗൃഹസ്ഥന് പറ്റുന്നതാണോ എന്ന് ചോദിച്ചാൽ ഗൃഹസ്ഥൻ അതിനെ എങ്ങനെയാണ് ഇടപെടുന്നതെന്നുള്ള പോലെ ഇരിക്കും. സാധാരണ നിലയ്ക്കൊരു ഗൃഹസ്ഥന് ബഗലയും ചിന്നമസ്തയൊന്നും സാധാരണ നിലയ്ക്ക് ഒരാളും കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ആരും വാങ്ങാറുമില്ല, അങ്ങനെ ആർക്കും കൊടുക്കാറുമില്ല, ആരും കൊടുക്കാറില്ല. അങ്ങനെ ആരും കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്തെങ്കിലും ഒരു പരമ്പരയുടെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അത് നമുക്ക് അറിഞ്ഞൂടാ അങ്ങനെ ആരും ചെയ്യുന്നുണ്ടോയെന്ന്. അങ്ങനെ സാധാരണ നിലയ്ക്ക് അങ്ങനെ ആരും ചെയ്യാറില്ല. തന്ത്രത്തെക്കുറിച്ചൊന്നും അറിയാത്ത വിഡ്ഢികളൊക്കെ ചിലപ്പം അത് കൊടുത്തു എന്ന് പറയുകയും വാങ്ങിയെന്ന് പറയുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ സാധാരണ നിലയ്ക്ക് അങ്ങനെ ആരും ചെയ്യാറില്ല.